ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു? അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇവിടെ മൂവാറ്റുപുഴ തകർത്ത് മഴയാണ്. അപ്പോൾ ചെറിയൊരു സീനാണ് ഞാൻ ഇന്ന് ലോങ് വീഡിയോയിൽ ആദ്യം തന്നെ ഷോട്ട് ചെയ്തത്. അപ്പോൾ എനിക്കൊരു സന്തോഷ വാർത്ത നിങ്ങളിൽ അറിയിക്കാനുണ്ട്. അങ്ങനെ ഞാൻ Saleena ph ഒരു കുഞ്ഞു ഫാമിലി 6K ആയി കഴിഞ്ഞു. അപ്പോൾ 7Kയിലേക്ക് എത്താറായിട്ടുണ്ട്. 7K എത്തുമ്പോൾ ആഘോഷപൂർവ്വം അത് നടത്തുന്നതാണ്. അപ്പോൾ നമ്മൾ താലിക കുറേ ദിവസമായി ലീവായിരുന്നു. താലിക പോയിട്ടോ, താലിക ലീവായിരുന്നു. സൈറ്റിൽ മൊത്തം വെള്ളമായിരുന്നു. അപ്പോൾ പോയി നോക്കാമെന്ന് കരുതി പോയി. കഴിഞ്ഞ ദിവസം ഞാൻ പുട്ടും കടല റോസ്റ്റൊക്കെ കുറേ ഒരുപാട് ഉണ്ടാക്കിയപ്പോൾ താലിക തിരിച്ച് വന്നില്ല. അപ്പോൾ ഇന്ന് പൂരിയും പൊട്ടറ്റ റോസ്റ്റുമാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ചാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അനിയത്തി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഷംല. അപ്പോൾ അവൾ വരുമ്പോൾ പൂരി അപ്പോൾ തന്നെ തയ്യാറാക്കി കൊടുക്കാമല്ലോ എന്ന് കരുതി ഞാൻ എനിക്ക് മാത്രമുള്ള ഒരു പൂരിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഹാപ്പിയാണ്, സന്തോഷമാണ്. കാരണം ഞാൻ ഒരു 100 സബ്സ്ക്രൈബേഴ്സ് പോലും ആവാൻ ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് ഒരു 500 ആവാൻ ഞാൻ കൊതിച്ചു. അത് കഴിഞ്ഞ് 1K ആവാൻ ഞാൻ കൊതിച്ചു. ഇപ്പോൾ 1K 2K ആയി. ഞാൻ ആഘോഷിച്ചില്ല ഇതുവരെയും. ഞാൻ കേക്ക് മുറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് 7Kയിലേക്ക് എത്തുമ്പോൾ അടിപൊളിയായിട്ടുള്ള ആഘോഷങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ലൈവിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പൂരിയൊക്കെ തയ്യാറാക്കി ഞാൻ അത് കഴിക്കാനെടുത്തു കേട്ടോ. കഴിക്കാനെടുത്തു. ഇതിന് ശേഷം നല്ലൊരു അടിപൊളി ചിക്കൻ റെസിപ്പി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി, ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കടമ്പകളെല്ലാം കടന്നത്. അപ്പോൾ എന്നേക്കാൾ മുമ്പ് ഈ ചാനലുമായി വന്നവരൊന്നും എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. അപ്പോൾ അതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം ഞാൻ ഇത്ര ആയതിൽ ഒരുപാട് പ്രയത്നങ്ങൾ ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇത് ആങ്ങളയുടെ വീട്ടിലെ സിംബാനാട്ടോ. അവരവിടെ ഒരു പൂച്ചയെ വാങ്ങി, അടിപൊളി പൂച്ചക്കുട്ടിയാണ് സിംബാൻ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവിടെ നിന്ന് വീഡിയോ പിടിച്ചു. പിന്നെ ആങ്ങളെ വീഡിയോ അയച്ചു തരാറുണ്ട്. അങ്ങനെ അവിടെ ഒരു പാപ്പുണ്ട്. പാപ്പു രണ്ടാമതും പ്രസവിച്ചു. 3 കുഞ്ഞുങ്ങളുണ്ട് അതിൽ. അവനെ അവിടെ അതിലിപ്പോൾ 3 ആൺകുട്ടികളാണ് ഉണ്ടായിരിക്കണത്. ആദ്യത്തെ കുട്ടികളൊക്കെ മരണപ്പെട്ടു പോയി, ഈ മീൻ കഴിച്ച് എന്തോ പ്രശ്നമായിട്ട്. അപ്പോൾ അതിലൊരു കൊച്ചു മാത്രമാണ് ബാക്കിയുള്ളൂ, പൂച്ചക്കുഞ്ഞ് മാത്രം. ഇത് സിംബാനാണ്, അവർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് അവരെ ഒന്ന് കണ്ടു നോക്കാം. ആങ്ങളെ സംസാരിക്കുന്നുണ്ടായിരുന്നു, ആ വീഡിയോ ഇതിലിപ്പോൾ കേൾക്കുന്നില്ല. ഇതാണ് നമ്മുടെ സുഡാൻ. പാപ്പു രണ്ടാമത് പ്രസവിച്ചതിലുള്ള കുഞ്ഞാണത്. 3 കുഞ്ഞുങ്ങളാണ്. അതിൽ ഇവനാണ് വെറൈറ്റി ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. ഇത് ആദ്യത്തെ പാപ്പുവിൻ്റെ കുഞ്ഞാണ് ലവ്കുട്ടൻ. ഇത് സുഡാൻ. അപ്പോൾ പൂച്ചകളെ ഇഷ്ടപ്പെടുന്ന, പൂച്ചകളെ പ്രേമിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈ പൂച്ചകളെയൊക്കെ ഞാൻ ഡെഡിക്കേഷൻ ചെയ്യണു കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒരുപാട് പൂച്ചേനെ പ്രേമിക്കുന്നതും സ്നേഹിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു നല്ല ചിക്കൻ റെസിപ്പിയിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് സവോള, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ചേർത്ത് ഞാൻ ഇന്ന് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം എല്ലാ പ്രാവശ്യവും ഞാൻ ചതച്ചാണ് ചേർക്കുക വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ. ഇന്ന് ഞാൻ അരിഞ്ഞാണ് ചേർത്തിരിക്കുന്നത്. അത് കടിക്കാൻ കിട്ടുന്നത്, ആ ചിക്കൻ കറിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കടിക്കാൻ കിട്ടുന്നത് ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇന്ന് അത് അങ്ങനെ പാചകം ചെയ്യുകയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനിത് കഴിച്ചതിന് ശേഷമാണ് സൗണ്ട് കൊടുത്തത്. കുറച്ച് ദിവസമായി ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട് ഒരാഴ്ചയ്ക്ക് അപ്പുറത്തോട്ടായി. പക്ഷേ സമയക്കുറവ് മൂലം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ കൊണ്ടുവരും. നിങ്ങളെല്ലാവരും ആദ്യം തന്ന സപ്പോർട്ട് ഇനിയും എനിക്ക് തുടർന്നും ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ബ്ലോഗറിന് വിജയം ഉണ്ടാവാൻ പറ്റുകയുള്ളൂ. ആ വിജയത്തിൻ്റെ ഒരു ഇതാണ് ഇപ്പോൾ കണ്ടത്. ഞാൻ 6K ആയി. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. 100 സബ്സ്ക്രൈബേഴ്സ് പോലും ആവാൻ ഞാൻ കൊതിച്ച Saleena ph ഇന്ന് 6K ആയി ഇരിക്കുകയാണ്. 7K ആവുമ്പോൾ ഞാൻ നല്ല ആഘോഷങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ലൈവിൽ വരുന്നതായിരിക്കും. കേക്ക് മുറിച്ച ആഘോഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയുടെ റെസിപ്പിയിലേക്ക് പോകാം. എല്ലാ പൊടി ഐറ്റങ്ങളും സവോളയും തക്കാളിയും വഴന്നതിന് ശേഷം ആഡ് ചെയ്തു. മല്ലിപ്പൊടി, മുളക് പൊടി, മസാലക്കൂട്ട്, ഗരം മസാല, ചിക്കൻ മസാല എല്ലാം ആഡ് ചെയ്ത് നമ്മൾ ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ ഒന്ന് ഇതിലിട്ട് ഒന്ന് മസാല പിടിച്ച് നമ്മളൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക ഞാൻ ഈ ചെയ്യുന്ന പോലെ. കാരണം ഞാൻ തന്നെയാണോ ഈ ചിക്കൻ കറി ഉണ്ടാക്കിയതെന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. കാരണം അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇക്ക ഇവിടെ എന്ന് ചിക്കൻ കറി തയ്യാറാക്കിയാലും അന്നത്തെ ദിവസം കഴിച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാറില്ല. പക്ഷേ ഇക്ക ഈ തവണത്തെ കറി ഇക്ക പിന്നെയും പിന്നെയും കഴിച്ചു. നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയാണെന്ന് എന്നോട് ഇക്ക പറയുകയും ചെയ്തു. അപ്പം ഞാൻ ആവശ്യത്തിലുള്ള വെള്ളം, ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി തയ്യാറാവട്ടെ. അപ്പോൾ നിങ്ങളോട് കുറച്ച് സംസാരിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി വരട്ടെ. ഇപ്പം എല്ലാവരും ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്യേണ്ടി വരും. അതൊക്കെ തരണം ചെയ്ത് മറികടന്ന് പോകുമ്പോഴാണ് വിജയങ്ങൾ നമ്മളെ കാത്തു നിൽക്കുന്നത്. ഞാൻ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടാണ് ഞാൻ ഈ ഒരു ചാനലിലേക്ക് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് വിഷമങ്ങളും വേദനകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ തളരാതെ മുന്നോട്ട് പോയി. അവിടെയായിരുന്നു എനിക്ക് വിജയം കാണാൻ പറ്റിയത്. അപ്പം അതേ ഞാൻ ഇവിടെ ഇക്കാക്ക് ചിക്കൻ കറിയിലായാലും ബീഫിലായാലും കിഴങ്ങിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ കഴിക്കൂല കിഴങ്ങ് ചിക്കൻ കറിയിൽ ഇടുന്നത്. പക്ഷേ ഇക്കാക്ക് വേണ്ടി ഒരു കിഴങ്ങ് കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇക്ക പ്രത്യേകം പറയും ആഡ് ചെയ്യണം കേട്ടോ, ചിക്കനിലായാലും ബീഫിലായാലും കിഴങ്ങ് കറി വെക്കുമ്പോൾ. ഫ്രൈ ആണെങ്കിൽ പറയില്ല, ഫ്രൈ ആകുമ്പോൾ ഇടേണ്ട താല്പര്യം ഇല്ല ഇക്കാക്ക്. അപ്പോൾ കറി ഇവിടെ ഇരുന്ന് ആകട്ടെ. അപ്പോൾ അപ്പോഴേക്ക് ഷംല വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷംല വരുമ്പോൾ ഞങ്ങൾക്ക് സ്റ്റിച്ചിങ് സെൻറ്ററിൽ പോകണം. പെരുന്നാളായില്ലേ, തയ്ക്കാൻ കൊടുക്കാനുണ്ട്. തയ്ക്കാൻ കൊടുത്തിട്ട് കുറേ ഉണ്ട് തയ്ക്കാൻ കൊടുക്കാൻ. അപ്പോൾ അവിടെ തിരക്കാന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ പോയി കൊണ്ടുപോയി കൊടുത്ത് വിവരങ്ങൾ പറഞ്ഞാലാണ് നമ്മൾക്ക് കുറച്ചെങ്കിലും കിട്ടുകയുള്ളൂ. അപ്പോൾ ചിക്കൻ കറി അടിപൊളിയായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചോറ് തയ്യാറാക്കിയിട്ടുണ്ട്, കോവയ്ക്കയുണ്ട്, പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു, കിളിമീൻ, അത് വറുത്തു. എല്ലാം തയ്യാറാക്കി. നമ്മൾ കഴിക്കുന്നവർക്ക്, ചോറ് കഴിക്കുന്നവർക്ക് ചോറും ചിക്കൻ കഴിക്കുന്ന മീൻ കഴിക്കുന്നവർക്ക് കിളിമീൻ വറുത്തതും എല്ലാം ഉണ്ട്. ഇപ്പോൾ മീൻ വാങ്ങാറില്ല, ഇത് ഒരാഴ്ച മുമ്പുള്ള അപ്ലോഡ് ചെയ്തതാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് മീനും വറുത്ത് ഞങ്ങൾ ഷംലായെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഷംല വന്നു, ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഞാനും ഷംല സ്റ്റിച്ചിങ് സെൻറ്ററിൽ പോയിട്ട് വന്ന് ഞങ്ങൾ ഇരിക്കുക കേട്ടോ. അപ്പോൾ താലിക്ക ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. ചോറൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഷംല പോകാനായി വണ്ടിക്ക് വെയിറ്റ് ചെയ്യുകയാണ്. ഷംല ഉച്ചയ്ക്കാണ് വന്നത്. ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ സ്റ്റിച്ചിങ് സെൻറ്ററിൽ പോയി വന്ന് ഞങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അവൾ ചായയൊക്കെ കുടിച്ച് അവൾ പോയി. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും രാത്രി ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തുടരുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേരെൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ലിപ്പാവാതെ നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണണം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി thanks alone പറഞ്ഞുകൊണ്ട്, ഈ 6K ആയതിൻ്റെ സന്തോഷത്താൽ ഒരുപാട് ഒരുപാട് thanks alone പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Okay, bye all friends.